ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ, നമുക്ക് നല്ല ഈസി ആയിട്ടൊരു ടേസ്റ്റി ആയിട്ട് plumcake തയ്യാറാക്കിയാലോ? അതും നല്ല പെർഫെക്റ്റ് plumcake, ഓവനൊന്നും ഇല്ലാതെ കുക്കറിൽ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഡ്രൈ ഫ്രൂട്ടൊന്നും നേരത്തെ തന്നെ സോക്ക് ചെയ്തൊന്നും വെക്കുകയൊന്നും വേണ്ട കേട്ടോ. വളരെ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു plumcake ഞാൻ ഇതാ ചൂടോട് കൂടി തന്നെയാണ് ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്നത്. ചൂടോട് കട്ട് ചെയ്തിട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ കേക്ക്. അപ്പോൾ ഇതുപോലെ പെർഫെക്റ്റ് plumcake എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണേ. നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കു മറന്നു പോകല്ലേ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ plumcake തയ്യാറാക്കുന്നതെന്ന് നോക്കാം. plumcake തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് രണ്ട് ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഡ്രൈ ഫ്രൂട്ട് കട്ട് ചെയ്തൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ കാഷ്യൂനട്ട്, ആൽമണ്ട്, ഡേറ്റ്സ്, റൈസിൻസ് ഇതൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആൽമണ്ടും റൈസിൻസും മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ല കാഷ്യൂനട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ഇട്ട് കൊടുത്താൽ മതി. കൂടുതൽ ഇട്ട് കൊടുത്താൽ നമ്മുടെ plumcake-ന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ എന്താ ഡ്രൈ ഫ്രൂട്ടെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുകയാണേ. ഒരു ബൗളിൽ ഞാൻ കൂടുതൽ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, ഒരു ബൗളിൽ കുറച്ച് കുറവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതലുള്ള ബൗളിൽ നമുക്ക് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ച് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാനുള്ളതാണ്. മറ്റേത് നമുക്ക് മാറ്റി വയ്ക്കാം, അത് പിന്നീട് ആവശ്യത്തിനാണ്. അപ്പം ഞാനിതാ ആദ്യം തന്നെ ഒരു വലിയ ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയെടുക്കണേ. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു കട്ടറിൽ വെച്ചിട്ട് അതിൻ്റെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ മുകളിലെ ആ ഒരു തൊലി മാത്രമേ ഗ്രേറ്റ് ചെയ്തെടുക്കാവുള്ളൂ. അകത്തോട്ടുള്ള ആ വെള്ള പോർഷനൊന്നും ഒട്ടും എടുക്കരുതേ, നമുക്ക് കേക്കിന് കയ്പുണ്ടാകും. അപ്പോൾ ആ മുകളിലെ ഭാഗം മാത്രം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാനിത് ആ മുകളിലെ ഭാഗം മാത്രം ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് അടുത്ത് ഗ്രേറ്റ് ചെയ്യുമ്പോൾ കിട്ടും. അത് നമുക്ക് കേക്കിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. ഈ ഒരു ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഇടുമ്പോൾ കേക്കിന് നല്ലൊരു ടേസ്റ്റും നല്ല ഫ്ലേവർ ആയിരിക്കുമേ. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കുന്നതല്ലേ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്താലേ ഉള്ളൂ ആ plumcake-ന് പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാമേ. ഇനി നമുക്ക് ആ ഓറഞ്ച് ഒന്ന് തൊലി തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുത്തതിന് ശേഷം നമുക്കതിലെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കണം. അതിനായിട്ട് ഞാൻ ആ ഓറഞ്ച് തന്നെയാണ് എടുക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലുള്ള ഓറഞ്ച് തന്നെ എടുക്കണം, എങ്കിലേ ഉള്ളൂ നമുക്കിതിലേക്ക് വേണ്ടുന്ന ആ ഒരു ജ്യൂസ് കറക്റ്റ് അളവിന് കിട്ടുകയുള്ളേ. ഞാനൊരു ഒന്നര കിലോ അളവിനുള്ള കേക്കാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം നമുക്ക് അതിനുള്ള ഇൻഗ്രീഡിയൻ്റാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഞാനിതാ ഓറഞ്ച് ഒന്ന് പിഴിഞ്ഞൊഴിക്കുകയാണ്. മിക്സിയിലൊന്നും പിഴിഞ്ഞൊന്നും ഒഴിക്കണ്ട, നമുക്ക് ഓറഞ്ച് കഴിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് ഇതുപോലെ നന്നായിട്ട് അതിൻ്റെ ജ്യൂസ് എന്ന് പിഴിഞ്ഞെടുത്താൽ മതി. കുരുവൊക്കെ വീഴുകയാണെങ്കിൽ ഒന്ന് എടുത്ത് കളഞ്ഞാൽ മതിയേ. ഇതുപോലെ കൈ കൊണ്ട് ജ്യൂസ് എല്ലാം പിഴിഞ്ഞൊഴിക്കാം. എന്നിട്ട് കുരുവൊക്കെ ഉള്ളത് എടുത്ത് മാറ്റാം. ജ്യൂസ് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നമുക്കൊരു സ്പൂൺ കൊണ്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് മാറ്റി വയ്ക്കാം. നമ്മൾ കേക്കിനുള്ള ബാക്കി ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഇതിരുന്ന് കുതിർന്നോളും കേട്ടോ. അത്രയും സമയം മാത്രം ഈ ഡ്രൈ ഫ്രൂട്ട് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചാൽ മതി. അധിക സമയമൊന്നും വെക്കേണ്ട കാര്യമില്ല. അപ്പം ഞാനിതാ ഇതൊന്ന് അടച്ച് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് കേക്കിനുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് മൈദ ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു മൂന്ന് കപ്പ് അളവിന് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് കേക്കൊക്കെ എത്രയാണോ ആവശ്യം അതനുസരിച്ച് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതാ മൂന്ന് കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു കാ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. സോഡാപ്പൊടിയില്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ചളവിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നമുക്കൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. എല്ലാം നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിനി ഇതൊന്ന് അരിച്ചെടുക്കാവേ. അരിച്ചെടുക്കാനായിട്ട് അതാ ഞാനൊരു സ്റ്റെയിനർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുറച്ച് മാവിട്ട് എല്ലാം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ അരിച്ചെടുക്കണം. ഇതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്താൽ മാത്രമേ ഉള്ളൂ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഏത് കേക്ക് ഉണ്ടാക്കിയാലും ഇതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം അരിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനിതാ അതിൽ കൊള്ളുന്ന അത്രയും അരിപ്പയിൽ കൊള്ളുന്ന അത്രയും മാവിട്ടിട്ട് അരിച്ചരിച്ചെടുക്കുകയാണ്. അപ്പോൾ എല്ലാം ഒന്ന് അരിച്ചെടുത്തോണ്ട് വരാം ആദ്യം തന്നെ. അങ്ങനെ ഇതാ ഞാൻ മാവെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്ത മാവ് ഇപ്പം നല്ല സോഫ്റ്റായിട്ടുണ്ടായിരിക്കും. സ്പൂൺ കൊണ്ട് നമുക്ക് തൊടുമ്പോഴേ മനസ്സിലാവും മാവ് എത്രത്തോളം സോഫ്റ്റായെന്നുള്ള കാര്യം. എന്നിട്ടത് വീണ്ടും ഒന്നും കൂടെ മിക്സാക്കിയതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ളൊരു പാത്രം എടുക്കണം, നമുക്ക് പഞ്ചസാര കരിയിച്ചെടുക്കാനാണ്. അപ്പോൾ ഇതാ പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് പാനൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് വരട്ടെ. പഞ്ചസാര മെൽറ്റ് ആകുന്നിടം വരെ നമ്മൾ സ്പൂൺ കൊണ്ട് തൊടുവൊന്നും വേണ്ട. പഞ്ചസാരയുടെ കളറൊക്കെ മാറി വരുമ്പോഴത്തേക്കിനും നമുക്കിത് നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തീ ഒന്ന് ഹൈ ഫ്ലെയിം ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ പഞ്ചസാരയൊന്ന് കാരമൽ ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് അതിന് ശേഷം പഞ്ചസാര നന്നായിട്ട് ചൂടായി ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്കാക്കി കൊടുക്കാമേ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പഞ്ചസാര കരിഞ്ഞു പോകും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചോണം. എന്നിട്ട് നമുക്ക് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇളക്കി നന്നായിട്ട് കൊടുത്ത് നന്നായിട്ട് ഒരു ബ്രൗൺ കളർ ആകുന്നിടം വരെ ഈ പഞ്ചസാര ഒന്ന് ഇളക്കി കൊടുത്ത് കാരമൽ ചെയ്തെടുക്കണേ. പ്ലം കേക്കിന് നല്ലൊരു നിറം കിട്ടാനും ആ പ്ലം കേക്കിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടാനുമാണ് ഈ പഞ്ചസാര ഇതുപോലെ ആക്കിയെടുക്കുന്നത്. പഞ്ചസാര കരിച്ചെടുക്കുന്നതിലൊക്കെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് നമ്മുടെ പ്ലം കേക്കിന്. അതുകൊണ്ട് ആ ഒരു പരുവമൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ.
ഇപ്പോൾ ഇത് ഈ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനിയിപ്പം വെച്ചുകൊണ്ടിരുന്നാൽ കറുത്ത് പോകും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു സമയത്ത് പെട്ടെന്നൊരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് അളവിന് വെള്ളം മാത്രം ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളേ. അപ്പോൾ ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ പഞ്ചസാര പാനിയാക്കുന്ന സമയത്ത് നമ്മുടെ ദേഹത്തൊന്നും തെറിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പഞ്ചസാര നല്ല ചൂടായിട്ടിരിക്കുന്ന സമയമല്ലേ, കൈ ശരിക്കും പൊള്ളിപ്പോകും കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ നന്നായിട്ട് ഒരു ബ്രൗൺ കളറായതിന് ശേഷം ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കട്ടയൊക്കെ മാറി വെള്ളവും പഞ്ചസാരയും കൂടെ നന്നായിട്ട് അലിഞ്ഞ് കിട്ടുവേ. അപ്പം പഞ്ചസാര നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഓറഞ്ച് ജ്യൂസിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം. ഇനി ഇത് കുറുകുമൊന്നും ചെയ്യേണ്ട, വെട്ടി ഒന്ന് തിളച്ചാൽ മതിയേ. നന്നായിട്ട് തിളച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. നന്നായിട്ട് തിളച്ചിട്ട് ഓഫാക്കി ഇടുമ്പോൾ തന്നെ ചൂടാറി കിട്ടുമ്പോൾ ഇത് നന്നായിട്ട് കുറുകി കിട്ടും. അതുകൊണ്ട് ഇനി ഒരുപാട് കുറുക്കാനൊന്നും നിൽക്കേണ്ട, ഈ ഒരു പരുവത്തിൽ തന്നെ ഗ്യാസ് അങ്ങ് ഓഫാക്കിയേക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പഞ്ചസാര പാനി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം കേക്കിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് നന്നായിട്ട് ചൂടാറുന്നിടം വരെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് ഇളക്കി അടച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ അതൊന്ന് ചൂടാറിക്കിട്ടെ കേട്ടോ. ഇനി നമുക്ക് ഈ കേക്കിലേക്ക് ആവശ്യമുള്ള പഞ്ചസാരയൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു ഒന്നര കപ്പ് അളവിന് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് കപ്പ് മാവിന് ഒന്നര കപ്പ് പഞ്ചസാരയാണ് കറക്റ്റ് അളവ്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ജാതിക്കായും പിന്നെ ചെറിയൊരു പീസ് പട്ടയും രണ്ട് ഗ്രാമ്പും കൂടി ഇട്ടിട്ടുണ്ട്. പഞ്ചസാര നന്നായിട്ട് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു കുക്കർ എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് മാറ്റി വയ്ക്കാമേ. കുക്കറിൽ ആദ്യം തന്നെ ഇതുപോലെ ഓയിൽ ബ്രഷ് ചെയ്ത് മാറ്റി വെക്കണം. എങ്കിലേ ഉള്ളൂ നമുക്ക് ആ കേക്കിൻ്റെ ബാറ്ററൊക്കെ തയ്യാറാക്കി വരുമ്പോൾ കറക്റ്റായിട്ട് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നമുക്ക് കേക്കിൻ്റെ ട്രേ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഞാൻ കുക്കറിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം നല്ല കട്ടിയുള്ളൊരു കുക്കറാണെങ്കിൽ നമുക്ക് പെട്ടെന്നായിട്ട് പെർഫെക്റ്റായിട്ട് ട്രേയിൽ കിട്ടുന്നതിലും പെർഫെക്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കേക്ക് വെന്ത് കിട്ടും. അതാണ് ഞാൻ കുക്കർ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു കുക്കർ എടുത്ത് അതിലേക്ക് കുറച്ച് മാത്രം ഓയിലൊഴിച്ച് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ബട്ടർ പേപ്പർ ഒന്ന് കറക്റ്റ് ആ കുക്കറിൻ്റെ വട്ടത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തോണ്ട് വരുന്നുണ്ട്. ആ ബട്ടർ പേപ്പറും കൂടെ വെച്ച് കൊടുത്താൽ കേക്ക് ഒട്ടും അടി പിടിക്കാതെ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ പെർഫെക്റ്റായിട്ട് നമുക്ക് ആ കേക്ക് കേക്ക് വെന്ത് കഴിയുമ്പോഴേ കമത്തിയിട്ട് കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നത്. ബട്ടർ പേപ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ, കുഴപ്പമില്ല. ഓയിൽ തേച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒട്ടും പിടിക്കാതൊക്കെ തന്നെ കേക്ക് കിട്ടിക്കോളുവേ. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കുന്നതാണ് ഒന്നും കൂടെ ബെറ്റർ. ഓയിൽ അല്ല, പെട്ടെന്ന് നമുക്ക് കേക്ക് എടുക്കാനായിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ ബട്ടർ പേപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ട് ബാക്കി ആ ബ്രഷിലുള്ള ഓയിൽ തന്നെ ഒന്ന് ഞാനൊന്ന് ബട്ടർ പേപ്പർ ഒന്ന് സ്റ്റിഫായിട്ടിരിക്കാൻ വേണ്ടി ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം മൈദ ഒന്ന് തൂവി കൊടുത്തതിന് ശേഷം ഇതുപോലെ ആ ഒരു ബ്രഷ് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് ബാക്കിയുള്ള അതിൽ പറ്റിപ്പിച്ചിരിക്കുന്ന മൈദ നമുക്കൊന്ന് കൊട്ടിയും കൂടെ കളയണേ.
ഇനി ആ കുക്കറ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത ആ മൈദയില്ലേ, അതിൽ നിന്ന് ഒരു ടീസ്പൂൺ മൈദ നമ്മൾ ആ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ടിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. കേക്കിൻ്റെ ബാറ്റർ റെഡിയായി കഴിയുമ്പോൾ അവസാനം നമുക്ക് കേക്കിലേക്ക് ഇടാൻ വേണ്ടിയാണ് അത് മാറ്റി വയ്ക്കുന്നത്. ഇനി നമുക്ക് മൂന്ന് കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് മൂന്ന് മുട്ടയാണ് ഈ കേക്കിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അങ്ങനെ മൂന്ന് മുട്ട ഞാൻ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേക്കിന്, എങ്കിൽ മാത്രമേ ഉള്ളൂ കേക്ക് നല്ല ഫ്ലഫി ആയിട്ട് പൊങ്ങി വരുവുള്ളൂ, അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ഫ്രിഡ്ജിലിരിക്കുന്ന മുട്ടയൊക്കെ ആണെങ്കിൽ നേരത്തെ തന്നെ വെളിയിലെടുത്ത് വെച്ചിട്ട് റൂം ടെമ്പറേച്ചറിനായതിന് ശേഷം മാത്രമേ ഉള്ളൂ കേക്ക് റെഡിയാക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാ ഞാൻ മൂന്ന് മുട്ടയും പൊട്ടിച്ച് വെച്ചതിന് ശേഷം ബീറ്റർ കൊണ്ട് ആ മുട്ടയൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്. ഈ ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിൽ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് പതച്ചെടുത്താലും മതി. ബീറ്റർ ആകുമ്പോൾ നമുക്കൊന്നും കൂടെ സിമ്പിളായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ബീറ്റർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് മുട്ട ഒന്ന് പതഞ്ഞ് വരുമ്പോൾ ഇനി ഇതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുന്നുണ്ട്. എസൻസ് ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കുറച്ച് പഞ്ചസാര ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വരും. ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് വേണ്ടുന്ന ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാൻ ഒരു മുക്കാൽ കപ്പ് ഓയിലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു കപ്പ് മാവിന് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് കറക്റ്റ് അളവ്. അങ്ങനെ മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് അടിച്ചു കൊടുത്തു. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരുപാട് നേരം ഒന്നും അടിച്ചു കൊടുക്കണ്ട, ഒന്നൊന്ന് അടിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം ഞാനിതാ ബീറ്ററൊക്കെ മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുകയാണ്. മൈദയൊക്കെ അരിച്ച് മാറ്റി വെച്ചിട്ടില്ലേ, അതിട്ട് കൊടുക്കുകയാണ്. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു സ്റ്റെപ്പൊക്കെ എല്ലാവർക്കും കേക്ക് ഉണ്ടാക്കുന്ന മിക്കവർക്കും അറിയുന്നതായിരിക്കും, എങ്കിലും അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പം നമ്മുടെ ആ ഒരു മുട്ടയുടെ കൂട്ടിലേക്ക് മൈദ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് ഒരു സൈഡിലേക്ക് മാത്രം ഒന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ എല്ലാ മാവും കുറച്ച് കുറച്ചായിട്ടിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് ബാച്ച് മാവാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കിനും നന്നായിട്ട് ടൈറ്റ് ആകുവേ. ഇനി നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പില്ലേ, നമ്മൾ ഷുഗറിൽ പഞ്ചസാര കാരമൽ ചെയ്ത് അതിലേക്ക് ഡ്രൈ ഫ്രൂട്ടൊക്കെ ഇട്ടിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാം. നല്ല തണുത്തതിന് ശേഷം വേണം ഇത് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിത് ആ കാരമൽ ചെയ്ത പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ പ്ലം കേക്കിന് നല്ലൊരു കളറും നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ആ ഒരു കാരമൽ ചെയ്ത പഞ്ചസാരയും കൂടെയൊക്കെ ഇട്ടിട്ട് ഡ്രൈ ഫ്രൂട്ടൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം വീണ്ടും ഒരു സൈഡിലേക്ക് മാത്രമേ മിക്സ് ചെയ്യാവുള്ളൂ. കേക്ക് ഒരുപാടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കേക്ക് പൊങ്ങി വരില്ല, ആ ഒരു മുട്ടയൊക്കെ അങ്ങ് താന്നു പോകത്തില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു സൈഡിലേക്ക് മാത്രം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. ഇത് കണ്ടോ, ഈ ഒരു ടെക്സ്ചറാണ് നമ്മുടെ പ്ലം കേക്കിന് വേണ്ടത്. ഒരുപാട് മാവ് ലൂസായിട്ടിരിക്കാൻ പാടില്ല, ഇച്ചിരി കട്ടിക്ക് തന്നെ ഇരിക്കണം. എങ്കിലേ ഉള്ളൂ ആ പ്ലം കേക്കിൻ്റെ കറക്റ്റ് ടെക്സ്ചർ കിട്ടുകയുള്ളൂ. ഇനി നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഡ്രൈ ഫ്രൂട്ടില്ലേ, മൈദ മാവിലിട്ടിട്ടുള്ള, അതിട്ട് കൊടുക്കാം. ചിലപ്പോൾ നമ്മുടെ നേരത്തെ ഇട്ട ഡ്രൈ ഫ്രൂട്ടൊക്കെ ചിലപ്പോൾ താന്നു പോകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ മൈദയിൽ ഡസ്റ്റ് ചെയ്തിടുവാണെങ്കിൽ ഒട്ടും തന്നെ ഡ്രൈ ഫ്രൂട്ട് താന്നു പോകില്ല. കേക്കിലെ എല്ലാ ഭാഗത്തും ഡ്രൈ ഫ്രൂട്ട്സ് ഇരിക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ ലാസ്റ്റ് കുറച്ച് അങ്ങനെ ചെയ്യുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള കുക്കറില്ലേ, അതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ബാറ്റർ ഈ ഒരു പരുവത്തിൽ വേണം ഇരിക്കാനായിട്ട്, നന്നായിട്ട് കുറുകി വേണം ഇരിക്കാനായിട്ട്. കുക്കറിൽ ഒഴിച്ച് എല്ലാ ബാറ്ററും ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുക്കർ ടാപ്പ് ചെയ്ത് കൊടുക്കാം. കേക്കിൽ ബബിൾസ് ഒന്നും വരാതിരിക്കാനാണ് നമ്മൾ ഈ കേക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം കുക്കറൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് മുകളിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂനട്ടും റൈസിൻസും കൂടി ഇട്ട് ഒന്ന് അലങ്കരിച്ചെടുക്കാം. നമ്മുടെ കേക്ക് വെന്ത് വരുമ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഉണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ കുറച്ച് കാഷ്യൂനട്ടും റൈസിനും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് അലങ്കരിച്ചെടുക്കുന്നുണ്ട്. കേക്ക് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയാട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേനും കൈകൊണ്ടൊന്നും തൊട്ട് താത്തൊന്നും കൊടുക്കണ്ട, ചുമ്മാ ഒന്ന് വെറുതെ ഒന്ന് വെച്ച് കൊടുത്താൽ മതിയേ. അങ്ങനെ ഉള്ളൂ കേക്ക് വെന്ത് വരുമ്പോഴേ ഇത് താന്ന് പോകാതെ ആ പൊങ്ങി ആ മുകളിൽ തന്നെ ഇരിക്കുകയുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ കുക്കറിലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഗ്യാസ് അടുപ്പിൽ ഞാനൊരു പഴയ പാനൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി കിടക്കുവാണ്. ആ പാനിൻ്റെ മുകളിലേക്ക് നമുക്ക് കുക്കർ വെച്ചിട്ട് ഒരു മണിക്കൂറോളം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഇതാ ഞാൻ കുക്കറിൽ വെച്ച് കൊടുത്തിട്ട് ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് കേക്ക് വെന്തോ നോക്കാം. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതാ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ കേക്ക് കറക്റ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല പൊങ്ങി കിട്ടിയിട്ടുണ്ട് കേക്ക്, നല്ല ഫ്ലഫി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല പെർഫെക്റ്റ് പ്ലം കേക്കാണ് നമ്മളിവിടെ തയ്യാറാക്കിയെടുത്തത്. ഇനി ഞാൻ ഒരു ചെറിയ ഈർക്കിലി കൊണ്ട് ഒന്ന് ക്ലേ കേക്ക് കുത്തി നോക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്ത് കിട്ടിയില്ലെങ്കിൽ ഈർക്ക് ഈർക്കിലിയിൽ ഇങ്ങനെ കേക്ക് പറ്റി പിടിച്ചിരിക്കും കേട്ടോ. ഇപ്പം നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ കേക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം, ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ കുക്കറിൽ നിന്നും കേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഞാൻ തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബട്ടർ പേപ്പർ വെക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കേക്ക് വിട്ടു പോരുവേ. ഞാൻ നേരത്തെ ബട്ടർ പേപ്പർ ഇല്ലാതെ കുക്കറിൽ തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ വിട്ടു പോരാൻ ഭയങ്കര പാടായിരിക്കും. വിട്ടു പോരും, പക്ഷെ പാ വിട്ടു പോരാൻ പാടായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ കേക്കൊക്കെ റെഡിയാക്കി കിട്ടി. ഇനി ഞാൻ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുകയാണ്. ഇതുപോലെ ബട്ടർ പേപ്പർ പൊളിച്ചെടുത്തതിന് ശേഷം നമുക്ക് കേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ഈസി ആയിട്ടുള്ള നല്ല അടിപൊളി plumcake ഇവിടെ തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ഇതുവരെ plumcake തയ്യാറാക്കാത്തവരും തയ്യാറാക്കിയാൽ ശരിയാകുമോ എന്നുള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ മതി. നല്ല ഈസി അല്ലേ ഈ plumcake തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഈസി മാത്രമല്ല കേട്ടോ, കടയിൽ നിന്ന് മേടിക്കുന്നതിലും ടേസ്റ്റുമായിരുന്നു. അതുപോലെ തന്നെ plumcake പിറ്റേ ദിവസം ഉണ്ടാക്കിയതിൻ്റെ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ വെച്ചിട്ട് കഴിക്കാനാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്, ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ കുട്ടികളുള്ള വീടൊക്കെയാണ് സമ്മതിക്കുകയില്ല, അന്നേരം ഇപ്പം തന്നെ മുറിച്ച് കൊടുക്കാൻ പറയല്ലേ. ഇവിടെ അതുപോലെ തന്നെ കേട്ടോ, കുട്ടികളിങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം ചൂടാറുന്നതിന് മുമ്പ് തന്നെയാണ് കേക്ക് മുറിച്ചത്. ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഈ കേക്ക് മുറിച്ചിട്ടും നല്ല പെർഫെക്റ്റായിട്ട് തന്നെയാണ് കേക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാനിതാ മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുറിച്ച് കേക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ ആവി പറക്കുന്നുണ്ട് കേക്കിൽ നിന്ന്. കുട്ടികൾ സമ്മതിച്ചില്ല കേട്ടോ ചൂടാറാൻ വെക്കാനൊന്നും, അതുകൊണ്ടാണ് ഞാൻ മുറിച്ചത്. പക്ഷെ ചൂടോട് മുറിച്ചിട്ടും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയില്ലേ. അപ്പോൾ ഇതുപോലെ റെസിപ്പി തയ്യാറാക്കി നോക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിൽ അറിയിക്കണേ. നമുക്കിനിയും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.